Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ ഇത് നിങ്ങളെ ആദ്യമായി ഒരാൾ കാണുമ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള First imprssion എന്താണ്, ആദ്യമായി നിങ്ങളെ കാണുമ്പോൾ ഒരാൾക്ക് തോന്നുന്ന ഇംപ്രഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് തോന്നുന്ന First imprssion? First തന്നെ വന്നിരിക്കുന്നത് ഹെറോഫൻ്റാണ്. The High Priestess, Ten of Cups, Knight of Cups, the Lovers, Two of Wands, Two of Swords, Seven of Cups, the Star, Eight of Pentacles, Ace of Cups, Five of Cups, the Emperor.
King of Cups. Bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡാണ്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളെ ഒരാൾ കാണുമ്പോൾ, ഫസ്റ്റിലെ തന്നെ നിങ്ങളെ ഒരാൾ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നുന്നത് എന്താണ്? നിങ്ങൾ ഒരുപാട് വിഷമത്തിൽ കഴിയുന്ന ഒരാളാണ് എന്ന് തോന്നാം. പക്ഷെ നിങ്ങൾ അവരോട് സാധാരണ ഒരു ഫങ്ഷനൊക്കെ നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും അത് പുറത്ത് കാണാൻ തക്കതായ വിധത്തിലായിരിക്കില്ല നിങ്ങളുടെ ഇരിപ്പ്. അത് പുറത്ത് കാണിക്കാത്ത വിധത്തിലാണ്. എൻ്റെ ഉള്ളിലുള്ള വിഷമം മുഖത്തേക്ക് വരരുത് എന്ന് മനഃപൂർവ്വം ചിന്തിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് അവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ തോന്നിയേക്കാം നിങ്ങൾ ഒരുപാട് വിഷമത്തിലാണ് ഇരിക്കുന്നതെന്ന്. എന്നാലും ചില നിങ്ങളുടെ മനസ്സിലുള്ളത് എന്തായാലും മുഖത്തോട്ട് കുറച്ചൊന്നും പ്രതിഫലിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെയായിരിക്കാം ചിലപ്പോൾ ചില ആൾക്കാരെ കുറിച്ച് ഫസ്റ്റിലെ ഉള്ള ഒരു ഇംപ്രഷൻ തോന്നുന്നത്. പക്ഷേ ഇവിടെ ഫസ്റ്റിലെ തന്നെ ചില ആൾക്കാരുടെ, ഒരുപാട് പേർക്ക് ഇവിടെ എനർജി വന്നിരിക്കുന്നത് ഹെറോഫൻ്റെ എനർജിയാണ്. കാരണം നിങ്ങളെ കാണുമ്പോൾ ഒന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനുള്ള ചില ആൾക്കാർക്കൊരു താല്പര്യം തോന്നും. ചില ആൾക്കാർക്ക് താല്പര്യം തോന്നും നിങ്ങളോട് അടുത്ത് വന്നിരിക്കാനും നല്ലതുപോലെ ഒന്ന് സംസാരിക്കണം, നിങ്ങളെ ഒന്ന് പരിചയപ്പെടാനും ഒക്കെയുള്ള ഒരു ആഗ്രഹം ചില ആൾക്കാർക്ക് തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഓറയുടെ ബ്രൈറ്റ്നെസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഓറയുടെ ബ്രൈറ്റ്നെസ് എന്ന് പറയുമ്പോൾ ഓറയുടെ പവർ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എങ്കിൽ, കാരണം നിങ്ങൾ നല്ലതുപോലെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നല്ലതുപോലെ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാവാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന, യോഗ ചെയ്യുന്ന ഒക്കെയും ഉള്ള ആൾക്കാരാവാം. അങ്ങനെ പോസിറ്റിവിറ്റിയെ നിറച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കത് കാണുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ തന്നെ പെട്ടെന്നൊന്ന് കൈതരാനും നമസ്തേ പറയാനും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനുമുള്ള ഒരു താല്പര്യം ഉണ്ടാവുന്നുണ്ട്. മുഖത്തെ പ്രസാദം അതുപോലെ തന്നെയാവും. കാരണം ആ ഒരു മുഖപ്രസാദം കാണുമ്പോൾ തന്നെയും നിങ്ങളോട് പെട്ടെന്ന് വന്നൊന്ന് സംസാരിക്കാനുള്ള ഒരു എനർജി മറ്റുള്ളവർക്ക് തോന്നും. അത് തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഒന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ എല്ലാവരുടെയും എനർജി ഒന്നല്ലല്ലോ. പിന്നെ ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെയും എന്താണ്, കുറച്ച് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ഒരു വൈമുഖ്യമുണ്ട്. കാരണം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഈ വ്യക്തിക്ക് എന്തായാലും കുറച്ച് നെഗറ്റിവിറ്റി ഉണ്ട്, അവരോട് സംസാരിക്കേണ്ട എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ട് നിങ്ങളൊന്ന് ഇൻട്രോവേർട്ടായിട്ടിരിക്കുന്ന ഒരു സ്വഭാവം മനസ്സിലായില്ലേ? ഉള്ളിലേക്ക് ഒതുങ്ങിയിരിക്കുന്ന ചില സ്വഭാവമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള കഴിവുകളുണ്ട് താനും. അത് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിരിക്കുന്ന ഒരു ഇരിപ്പായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യം നിങ്ങൾ സ്വയം അവലംബിക്കുന്നതും ആയിരിക്കാം. പക്ഷെ അത് മറ്റുള്ളവർ കാണുമ്പോൾ വിചാരിക്കുന്ന എന്താണ്, ഇവർക്ക് വലിയ വെയിറ്റാണ്, ഓ അങ്ങനെ വെയിറ്റ് ഇട്ട് നിൽക്കുന്നവരുടെ എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് മറ്റുള്ളവർ കാണുമ്പോൾ വിചാരിച്ചേക്കാം. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ ഉള്ള വിചാരം അല്ല നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾക്ക് അറിയാം, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ എപ്പോഴും എന്ത് പ്രശ്നമുണ്ടായാലും ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റുള്ളവർ കാണുമ്പോൾ ഇവളെപ്പോഴും ഭയങ്കരമായിട്ട്, ഇവളല്ല സോറി, he or she ഭയങ്കര ഹാപ്പിയാണല്ലോ ഈ വ്യക്തി എന്ന് എപ്പോഴും മറ്റുള്ളവർ ചിന്തിക്കും. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ ഹാപ്പിയായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറ്റുള്ളവർ കാണുമ്പോൾ വിചാരം എന്താണ്, ഇവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇവരെപ്പോഴും ഹാപ്പിയാണ്. കുട്ടികളായാലും ഇവരുടെ റിലേഷൻഷിപ്പിലായാലും ഇവരുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും ഇവർ എപ്പോഴും ഹാപ്പിയാണ് എന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു മുഖഭാവം ഉണ്ട് നിങ്ങളിൽ പലർക്കും. അതുപോലെ തന്നെ എത്രയില്ലെങ്കിലും നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ വേഷഭൂഷാദികൾ മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കുന്ന വിധത്തിലുള്ളതാണ്. നല്ല ഡ്രസ്സ് ഇടുക, നല്ല പെർഫ്യൂം, നല്ല ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ വന്ന് ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കും. അതേപോലെയുള്ള ഒരു ഇംപ്രഷൻ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏജ് ഒരു 50 ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു 45 ഉണ്ടാവാം, അല്ലെങ്കിൽ 60 ഉണ്ടാവാം. എത്രയുണ്ടെങ്കിലും ഉള്ളതിൻ്റെ പകുതി പ്രായമേ നിങ്ങളെ കണ്ടാൽ തോന്നിക്കുകയുള്ളൂ. അത് ചില ആൾക്കാർ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്യും, അയ്യോ ഇത്ര വലിയ മക്കളുണ്ട്, എല്ലാ മക്കളുടെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ പറയുവാണ് ചിലപ്പോൾ കുട്ടികൾക്ക് ഇത്ര പ്രായമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ പറയും നിങ്ങളെ കണ്ടിട്ട്, അയ്യോ ഇത്രയും വലിയ കുട്ടികളോ, നിങ്ങളെ കണ്ടാൽ അത് പറയില്ലല്ലോ എന്നുള്ള ഒരു അഭിപ്രായം അവർ നിങ്ങളോട് പറയുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മുടിയൊക്കെ നല്ല ചുരുളൻ മുടിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ മൂക്ക്, അല്ലെങ്കിൽ കണ്ണിന്, അല്ലെങ്കിൽ ചുണ്ടിന്, പല്ലിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ നിങ്ങളോട് പറയുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. കാരണം എനിക്ക് ചുരുളൻ മുടി വലിയ ഇഷ്ടമാണ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇത് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ കണ്ണിൻ്റെ പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയും പറയാം. അപ്പോൾ ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് എന്നും പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആകർഷണീയത തോന്നിക്കുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ അതുമല്ല, ഇനി വേറെയും ചില ആൾക്കാർക്ക് നിങ്ങൾക്കൊരു നല്ലൊരു ഹീലറായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവായുള്ള എനർജി കിട്ടുന്നു. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി അവരിലേക്ക് അത് കിട്ടുമ്പോൾ അവർ കുറച്ച് കൂടുതലായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അവർ നിങ്ങളോട് ചിലപ്പോൾ പറയാം, എന്തായാലും സംസാരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു എനർജി എനിക്ക് ലഭിച്ചു എന്നൊക്കെ നിങ്ങളോട് തന്നെ അഭിപ്രായം പറയുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഒന്ന് കാണുമ്പോൾ നിങ്ങളുടെ ശാരീരികമായ ചില ചലനങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർ ഉണ്ടാവും. ശാരീരികമായ ചലനങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ നടത്ത, നിങ്ങളുടെ ഡ്രസ്സിങ് രീതി ഒക്കെ മറ്റുള്ളവർക്ക് ഒത്തിരി ഒത്തിരി മതിപ്പ് ഉണ്ടാക്കുന്ന വിധത്തിൽ ആയിരിക്കാം. അത് അവർ ചിലപ്പോൾ നിങ്ങളോട് തന്നെ പറയുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ മറ്റ് ചില മെയിൽ എനർജിക്ക് ചിലപ്പോൾ തോന്നുന്നത് എന്താണ്, ഫസ്റ്റിലെ തന്നെ First imprssion എന്ന് പറയുന്നത് നിങ്ങൾ അവരെ നിങ്ങളെ പണ്ടെങ്ങോ കണ്ടിട്ടുള്ളതുപോലെയുള്ള ഒരു പരിചയം തോന്നാം. അത് സ്ത്രീകൾക്കായാലും ഫീമെയിലിനായാലും തോന്നാം. നിങ്ങളെ പണ്ട് എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ ഒരു എനർജി തോന്നാം. അങ്ങനെ അത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളോട് ചിലപ്പോൾ വന്ന് ചോദിച്ചാൽ എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങളോട് സംസാരിച്ചിട്ട് പിന്നീട് ആ ഒരു പരിചയം അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകുന്നതായിട്ട്, നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളോട് ഫസ്റ്റിലേ തന്നെ നിങ്ങളോടൊരു റൊമാൻറ്റിക് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. അത് തന്നെ നിങ്ങളോട് പറയും, കാരണം അവർ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് തന്നെ നിങ്ങളിലേക്ക് അടുത്ത് വരുന്നത് എന്നും ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. എവിടെയെങ്കിലും വെച്ച് കണ്ടു പരിചയപ്പെടുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. എങ്ങനെയോ കണ്ടു പരിചയമുണ്ട്, മുൻപെങ്ങോ നല്ല പരിചയമുള്ള സംസാരം, നല്ല കേട്ട് പരിചയമുള്ള, അല്ലെങ്കിൽ ആ ഒരു സംസാര രീതി, അല്ലെങ്കിൽ മുഖം, എന്തെങ്കിലുമൊക്കെ ചിരിക്കുന്ന രീതി ഒക്കെയും നിങ്ങളിലേക്ക് ഒരുപാട് ആകർഷിക്കപ്പെടുന്ന ഒരു സ്വഭാവ രീതി മറ്റുള്ളവരിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം പലർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്നൊരു നോട്ടത്തിൽ തന്നെ നിങ്ങൾ ഒന്ന് ആകർഷിച്ചു വരുന്ന ഒരു സൗന്ദര്യം നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നിങ്ങളുടെ സംസാരം തന്നെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള സംസാരവും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ടും കാണാൻ സാധിക്കുന്നു. അവർ അത് നിങ്ങളോട് എടുത്തു പറയുകയും ചെയ്യുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസ്ഥയായിരിക്കാം. പക്ഷേ മറ്റുള്ളവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് റിച്ചാണ്, നിങ്ങളോടടുത്ത് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചിലപ്പോൾ പ്രയോജനമുണ്ടാകും എന്ന് കരുതി നിങ്ങളോട് പ്രണയം നടിച്ചു പോലും നിങ്ങളോട് പരിചയപ്പെടുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ വെറും ശുദ്ധമാണ്, പാവമാണ്, മറ്റുള്ളവർ പറയുന്നതൊക്കെ നിങ്ങൾ വിശ്വസിക്കും. അപ്പോൾ മറ്റുള്ളവർ ഒരുപാട് പുകഴ്ത്തി പറയും നിങ്ങളെ കണ്ടിട്ട്. അങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് അതിനെ വിശ്വസിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെയും ആ ഒരു ബന്ധത്തിലൂടെയും നിങ്ങൾക്ക് കുറേയൊക്കെ കബളിപ്പിക്കൽ സംഭവിച്ചിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട്. അത്തരമൊരു എനർജിയും ഇവിടെയുണ്ട്. അതുവഴി നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് പിണങ്ങുന്ന ഒരു അവസ്ഥയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പലർക്കും ഇവിടെ നല്ലൊരു അധികാരഭാവത്തിലിരിക്കാനുള്ള കഴിവുണ്ട്. നല്ലൊരു അധികാരഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതോറിറ്റി പവർ, മറ്റുള്ളവരെ ഒന്ന് അനുസരിപ്പിക്കുന്ന രീതി. നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പെട്ടെന്ന് അത് അനുസരിച്ച് പോകും. അതുപോലെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലുണ്ട് എന്ന് മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞേക്കാം. അതുപോലെ നല്ല ജനറൽ നോളജ് ഉള്ള വ്യക്തികളും ആയിരിക്കാം നിങ്ങൾ. കാരണം മറ്റുള്ളവർ സംസാരിച്ചു വരുമ്പോൾ ഏത് വിഷയം മറ്റുള്ളവർ സംസാരിച്ചാലും നിങ്ങൾക്കതിനെക്കുറിച്ചൊക്കെ ഒന്ന് അഭിപ്രായം പറയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾ അവരെ ഉപദേശിക്കും, രാവിലെ മെഡിറ്റേഷൻ ചെയ്യണം, യോഗ ചെയ്യണം, കൃത്യനിഷ്ഠയോടുകൂടി ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നിങ്ങൾ അവരെ ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് എത്രമാത്രം റെസൊണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ റെസൊണേറ്റ് ആയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ.